നമസ്കാരം. കോഴിക്കോട് നടു റോഡിൽ ബസ് നിർത്തിയിറങ്ങി കാർ യാത്രക്കാരെ മർദ്ദിച്ച ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാൻ പോലീസ് മോട്ടോർ വാഹന വകുപ്പിന് ശുപാർശ നൽകി. bus driver തിരുവങ്ങൂർ സ്വദേശി ശബരീഷിനെ ഇന്നലെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കസബ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബസ് തട്ടിയത് കാർ യാത്രക്കാർ ചോദ്യം ചെയ്തതിനായിരുന്നു ഈ മർദ്ദനം. കോഴിക്കോട് മാനാഞ്ചിറ ബി ഇ എം സ്കൂളിന് സമീപത്ത് വെച്ചാണ് കഴിഞ്ഞ ദിവസം bus driver കാർ യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിച്ചത്. കാറിൽ ബസ് തട്ടിയിട്ടും നിർത്താതെ പോയത് ചോദ്യം ചെയ്തപ്പോഴായിരുന്നു മർദ്ദനം. ബേപ്പൂർ മെഡിക്കൽ കോളേജ് റൂട്ടിലോടുന്ന അൽഫ എന്ന ബസ്സിലെ ഡ്രൈവർ തിരുവണ്ണൂർ സ്വദേശി ശബരീഷാണ് അറസ്റ്റിലായത്. മർദ്ദനമേറ്റയാളുടെ ഭാര്യയോട് അസഭ്യം പറഞ്ഞെന്നും പരാതിയുണ്ട്. ഇവരുടെ മകനാണ് വീഡിയോ പകർത്തിയത്. കുടുംബത്തിന്റെ പരാതിയിൽ ഡ്രൈവർ ശബരീഷിനെ വധശ്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പോലീസ് മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ബസ് കസബ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്.